4 രാഹുവിൻ്റെ എനർജിയാണ്. അതായത് 4-ാം തീയതി ജനിച്ചവർ, 13-ാം തീയതി ജനിച്ചവർ, 22-ാം തീയതി ജനിച്ചവർ, 31-ാം തീയതി ജനിച്ചവർ, ഇതൊക്കെ 4-ൻ്റെ വളരെ ശക്തമായിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഇവർക്ക് അഡ്മിനിസ്ട്രേഷൻ ലെവൽ അതാണ് ഇവരുടെ ഏറ്റവും പവർഫുൾ. അതായത് ശരിയും തെറ്റും കണ്ടറിഞ്ഞുകൊണ്ട് ഒരാളെ ലീഡിങ് ചെയ്യാനുള്ള വളരെ ശക്തമായിട്ടുള്ള എനർജി. അവിടെ ഒരു ലോ ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായി അനുസരിച്ച് കൊണ്ടുപോകാൻ, മറ്റുള്ളവരെ അനുസരിപ്പിക്കാൻ, ഇതിനൊക്കെയുള്ള വളരെ ശക്തമായിട്ടുള്ള എനർജി ഈ 4-നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഈ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ ഈ ബിസിനസ് മേഖലകളിൽ MBA പോലെയുള്ള കോഴ്സുകളൊക്കെ ഇവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യും. പിന്നെ അതുപോലെ നിയമം ആയിട്ട് ബന്ധപ്പെട്ടുള്ളത് ലോ അവർക്ക് പഠിക്കാം. അതുപോലെ അക്കൗണ്ടിങ്, ഇതും നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അക്കൗണ്ടിങ്, ലോ, പിന്നെ അഡ്മിനിസ്ട്രേഷൻ, MBA, ഇങ്ങനെയുള്ള എല്ലാ കോഴ്സുകളും ഇവർക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഇവർ ഭയങ്കര പ്രാക്ടിക്കാലിറ്റീൻ്റെ ആളാണ്. പ്രാക്ടിക്കലായിട്ട് എന്ത് നടക്കും എന്നുള്ള ഒരു നല്ല ഒരു കഴിവുള്ള ആൾക്കാർ തന്നെയാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.